എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചോറൊക്കെ ബാക്കി വരുന്നത് നിങ്ങളൊക്കെ എന്താ ചെയ്യുക? ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇഡലിക്കൊക്കെ കുറച്ച് അരച്ച് ചേർക്കും. ദോശ നല്ല സോഫ്റ്റായിട്ട് വരാൻ നല്ലതാണ്. പച്ചരിയുടെ കൂടെ അല്പം, ഒരുപാടൊന്നും അരയ്ക്കരുത്, കുറച്ച് ചോറൊക്കെ അരച്ച് ചേർത്താൽ അത് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് ദോശയാണെങ്കിലും ഇഡലി ആണെങ്കിലും കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ട് അത് പിറ്റേ ദിവസവും ചൂടാക്കിയൊക്കെ കഴിക്കാം. പക്ഷേ ഞാനിപ്പോൾ വിചാരിച്ചു കുറച്ച് ചോറ് ബാക്കി വന്നു, അപ്പം ഞാനിത് വെച്ചിട്ടൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതായത് കുറച്ച് ഈ ചോറും കുറച്ച് അരിപ്പൊടിയും ഇത്തിരി തേങ്ങയും ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അരച്ച് ഒരു മാവുണ്ടാക്കി. എന്നിട്ട് ഇത് പരത്തി നമ്മുടെ കുഴലപ്പമൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. നമ്മൾ സാധാരണ കുഴലപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ അതേപോലെ ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അതിൽ ചേർത്തേക്കണേന്ന് നമുക്കൊന്ന് നോക്കാൻ വരും. പിന്നെ ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നലെ സൺഡേ ആയിരുന്നു. പൊതുവേ ഞാൻ സൺഡേ അങ്ങനെ കുറച്ച് ഒരു റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഞാൻ ഗുരുവായൂർ പോയിരിക്കുകയായിരുന്നു. ഇപ്പം വൈശാഖ മാസമാണല്ലോ, ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ട് തൊഴുകണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അതുപോലെ തന്നെ പോകാനും പറ്റി. അപ്പം എന്നിട്ട് വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ തൊഴുകാൻ പറ്റിയത്. നല്ല തിരക്കുണ്ടായിരുന്നു. തൊഴുത് ഞങ്ങൾ പിന്നെ രാത്രിയായി, 9 മണിയൊക്കെയായി വീട്ടിലെത്തിയപ്പോൾ. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തില്ല. നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരൂ. ഞാനിവിടെ ഒരു 3/4 കപ്പ് ചോറ്, ഇത് ബാക്കി വന്ന ചോറാണ്, നമുക്കിത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടൊരു സ്നാക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് അരിപ്പൊടി. ഇത് അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 കപ്പ് തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു 3 ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി അല്ലി. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് നല്ലതുപോലെ അടിച്ചെടുക്കണം. മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചു കൊണ്ടുവരാം. കണ്ടോ, മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തന്നെ ഒന്ന് കുഴച്ച്, ഇതിലിപ്പോൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഇതേ കണ്ടോ നല്ലപോലെ കുഴഞ്ഞു വരും. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് കുറച്ച് ബാക്കി വന്ന ചോറും അതുപോലെ തന്നെ തേങ്ങയും ചേർത്തിട്ടുണ്ട്. അതിന് രണ്ടിനകത്തും നല്ല ജലാംശം ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഇത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ കുഴച്ചൊന്നെടുക്കാം. ഇത് പരത്തിയാണ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിനുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ആ ചോറിൻ്റെ ഒക്കെ ആ ജലാംശത്തിലാണിത് നല്ല പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരട്ടെ. ഈ എള്ള് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് പരത്തിയെടുക്കണേന് പലതരം രീതിയിൽ നമുക്ക് ചെയ്യാം. അതായത് ഈ ചെറിയ ഉരുളകളായിട്ട് ചെറിയ ഇതായിട്ട് പരത്തിയെടുത്ത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഷേപ്പ് വരുത്താനായിട്ട് റൗണ്ട് ഷേപ്പ് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ കുഴൽ പോലെ ആക്കി എടുക്കാം. ഒന്നത്. അല്ലെങ്കിൽ വലിയ ഉരുളകളാക്കിയിട്ട് നല്ലതുപോലെ പരത്തിയിട്ട് അതിൽ നിന്ന് മൂന്നോ നാലോ എണ്ണം കട്ട് ചെയ്ത് എടുക്കാൻ പാകത്തിന് അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാനിവിടെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പലക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് വലിയ ഉരുളയായിട്ട് എടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് പരത്തി അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണതാണ് ഞാൻ ഈ ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇത് മാവെടുത്ത് പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിൻ്റെ ഒരു വശം ഒന്ന് ഫോൾഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഈ ചപ്പാത്തിയുടെ ഇത് വെച്ചിട്ട് പരത്തി അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. രണ്ട് മെത്തേഡാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി.
എന്നിട്ട് ദേ ഈ കാണിക്കുന്ന പോലെ അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് രണ്ട് ഭാഗവും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം.
എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ വിട്ടുപോകുമൊന്നുമില്ല. എന്നിട്ട് അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, മാവ് മുഴുവനും നമ്മൾ ദേ കുഴലപ്പത്തിൻ്റെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണ ഓയിലൊഴിച്ച് ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു പാനോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് എന്ത് വേണമെങ്കിലും കുക്കിങ്ങിന് നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ എടുക്കാമെന്നാണ് വിചാരിച്ച് അതിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ചൊഴിച്ചിട്ട് അതിൽ കുറേശ്ശെയായിട്ട് ഇട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് വിചാരിക്കുന്നത്. നല്ലതുപോലെ വെളിച്ചെണ്ണ തിളച്ച് വരട്ടെ. ഇടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. മൂത്ത് കഴിഞ്ഞിട്ട് മതി. ഒരു വശം നല്ലതുപോലെ കുക്കായി കഴിയുമ്പോൾ അടുത്ത വശം തിരിച്ചിട്ട് കൊടുക്കും. കണ്ടോ, ഇതിപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടെ എണ്ണ ആഡ് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി, കോരി മാറ്റാം. പാകമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്.
കണ്ടില്ലേ, ഇത് സാധാരണ കുഴലപ്പത്തിൻ്റെ റെസിപ്പിയല്ല, ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. പക്ഷേ നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, നല്ല ക്രിസ്പിയാണ്. ഞാൻ ഇതിനു മുമ്പ് കുഴലപ്പം ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് ബട്ടറൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്കിത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഈ ഈവനിങ് സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.